മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും അടിവേരിളക്കി തന്നെയാണ് LDF കൺവീനറായിരുന്ന EP Jayarajan പടിയിറങ്ങിയിരിക്കുന്നത്. സിപിഎമ്മിൽ നിന്നും ബിജെപിയിലേക്ക് എന്ന ചോദ്യം ഒരു വശത്തുള്ളപ്പോൾ തന്നെ മറുവശത്ത് നാല് വലിയ ചോദ്യങ്ങളാണ് സിപിഎമ്മിന് നേരെ EP Jayarajan തൊടുത്തുവിട്ടിരിക്കുന്നത്. സ്വർണം മുതൽ ബാർ വരെ പാർട്ടിയിലെ ഇടനിലക്കാർ ആര്? ജൂലൈയിൽ ജയരാജൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇതുവരെ സിപിഎം ഉത്തരം നൽകിയിട്ടില്ല. ആ നാല് ചോദ്യങ്ങൾ വലിയ കുരുക്കായി മാറും സിപിഎമ്മിന്. പാർട്ടിയെ ചില സ്വർണ്ണ മുതലാളിമാരുടെ സ്പോൺസർഷിപ്പ് സ്ഥാപനമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതാര്? സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കാൻ 30 കോടി വാഗ്ദാനം ചെയ്ത് ബംഗളൂരുവിലേക്ക് ആളെ വിട്ടതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? തൃശൂരിലെ തോൽവിയെക്കുറിച്ച് കാര്യമായ പരിശോധന വേണം. കാസർഗോഡ് ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡിന്റെ വിദേശ മദ്യ വിൽപ്പന കേന്ദ്രം മാറ്റാൻ ഇടപെട്ടത് ബാർ മുതലാളിക്ക് വേണ്ടിയാണെന്ന ആരോപണം. അങ്ങനെ നാല് വലിയ ചോദ്യങ്ങളാണ് EP Jayarajan ചോദിച്ചിരിക്കുന്നത്. ഒന്നിനും ഉത്തരം നൽകാതെ സിപിഎമ്മും MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും സഖാക്കന്മാരും ഇനി എത്രനാൾ ഒളിച്ചു കളിക്കുമെന്ന് കണ്ടറിയണം. EP Jayarajan പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും വലിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സിപിഎം വിട്ട് ബിജെപിയിലേക്ക് പോയാലും സിപിഎമ്മിനുള്ളിൽ തന്നെ നിന്നാലും ജയരാജന്റെ തിരുത്തലുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സ്വർണം മുതൽ ബാർ വരെ പാർട്ടിയിലെ ഇടനിലക്കാർ ആര്? ജൂലൈയിൽ ജയരാജൻ ചോദിച്ചതിന് ഇതുവരെ ഉത്തരമില്ല. സിപിഎം വീണ്ടും വെട്ടിലാവുകയാണ്. അസാധാരണമായ ആരോപണങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും ഒടുവിലാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ EP ജയരാജന്റെ മുന്നണി കൺവീനർ സ്ഥാനം തെറിച്ചത്. ജൂലൈ 22-ന് ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പൊട്ടിത്തെറിയിലേക്ക് എത്തിയ സംഭവവികാസങ്ങളുടെ ഒടുക്കമാണ് വെള്ളിയാഴ്ചയുണ്ടായത്. ജൂലൈയിലെ യോഗത്തിൽ തന്നെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നുവെന്നായിരുന്നു ജയരാജൻ പറഞ്ഞത്. സ്വർണ്ണ മുതലാളിമാർക്കും ബാർ മുതലാളിമാർക്കും വരെ പാർട്ടിയിൽ ഇടനിലക്കാരുണ്ടെന്നാണ് ജയരാജൻ അന്നുന്നയിച്ച കാര്യങ്ങളുടെ ചുരുക്കം. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ നടന്ന ചർച്ച എന്ന നിലയിൽ ഈ വിഷയം അവിടെ അവസാനിപ്പിച്ചു. പിന്നീട് ചർച്ചയ്ക്കെടുത്തില്ല. വെള്ളിയാഴ്ച PB അംഗങ്ങളുടെ കൂടിയാലോചനയുടെ തീരുമാനമെന്ന രീതിയിലാണ് കൺവീനർ സ്ഥാനം ഒഴിയണമെന്ന തീരുമാനം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ MV Govindan അറിയിച്ചത്. ഈ ഘട്ടത്തിലും പഴയ ആരോപണങ്ങളിൽ പരിശോധന വേണ്ടേയെന്ന് ജയരാജൻ ആവർത്തിച്ചു. ജൂലൈയിൽ നടന്ന യോഗത്തിൽ MV ഗോവിന്ദനാണ് BJP നേതാവ് പ്രകാശ് ജാവദേക്കർ EP ജയരാജനെ കണ്ടത് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണെന്ന് പറഞ്ഞത്. അക്കാര്യം പാർട്ടിക്ക് മുന്നിൽ താൻ വിശദീകരിച്ചതും അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പരസ്യമായി തന്നെ പാർട്ടി സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തല്ലേ എന്ന് EP ചോദിച്ചു. ഗൗരവമുള്ള കാര്യമായതിനാൽ പാർട്ടി പരിശോധന വേണമെന്ന് ഗോവിന്ദൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ നാല് കാര്യങ്ങൾ കൂടി പരിശോധിക്കണമെന്ന ആവശ്യമാണ് ജയരാജൻ പാർട്ടിക്ക് മുന്നിൽ വച്ചത്. വിവാദമാകുന്ന ആ നാല് ചോദ്യങ്ങൾ സിപിഎമ്മിന് ചോദ്യങ്ങൾ തന്നെയാണ്. ഒന്ന്, പാർട്ടിയെ ചില സ്വർണ്ണ മുതലാളിമാരുടെ സ്പോൺസർഷിപ്പ് സ്ഥാപനമാക്കി മാറ്റാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ചിലയിടത്ത് മുഖ്യമന്ത്രിയെ എത്തിക്കുന്നതിന് പോലും ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇടനിലയായി നിൽക്കുന്നത് ആരാണെന്ന് പരിശോധിക്കണം. അദ്ദേഹവുമായി ചില നേതാക്കൾക്കുള്ള ബന്ധം പാർട്ടി അന്വേഷിക്കണം. രണ്ട്, സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കാൻ 30 കോടി വാഗ്ദാനം ചെയ്ത് ബംഗളൂരുവിലേക്ക് ആളെ വിട്ടതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്.
പാർട്ടി നേതാവിന്റെ ബന്ധുവിന് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്നതും പരിശോധിക്കണം. തൃശൂരിലെ തോൽവിയെക്കുറിച്ച് കാര്യമായ പരിശോധന വേണം. കരുവന്നൂർ സഹകരണ ബാങ്കിലുണ്ടായ പ്രശ്നം അവിടെ ബാധിച്ചിട്ടുണ്ട്. പ്രതിയായി ജയിലിൽ കിടക്കുന്നയാൾക്കൊപ്പമാണ് പാർട്ടിയെന്ന് സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രതികരിച്ചു. അത്തരം പ്രതികരണം ഉണ്ടായതിന്റെ കാരണം പരിശോധിക്കണം. കാസർഗോഡ് ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡിന്റെ വിദേശ മദ്യ വിൽപ്പന കേന്ദ്രം മാറ്റാൻ ഇടപെട്ടത് ബാർ മുതലാളിക്ക് വേണ്ടിയാണെന്ന ആരോപണമുണ്ട്. പാർട്ടിക്കാർ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. ഔട്ട്ലെറ്റ് മാറ്റാൻ ഇടപെടണമെന്ന് ജില്ലാ സെക്രട്ടറിയെ വിളിച്ച് നിർദ്ദേശിച്ചതും കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതും ഒരാളാണ്. അബ്കാരി മുതലാളിക്ക് വേണ്ടി ഇടപെട്ടതിനാൽ 6000 വോട്ടുകളാണ് ആ പ്രദേശത്ത് പാർട്ടിക്ക് നഷ്ടമായത്. സിപിഎമ്മിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. ആലപ്പുഴയിലെ സിപിഎമ്മിൽ കൂട്ടയടി കൂട്ടരാജി. പാർട്ടി സമ്മേളനങ്ങളും ഇതിനിടെ തുടങ്ങുകയാണ്. 24-ാം പാർട്ടി സമ്മേളനത്തിന് മുന്നോടിയായി ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ സിപിഎമ്മിന് തലവേദനയായി പാർട്ടി പ്രവർത്തകരുടെ കൂട്ടരാജി. കായംകുളത്തിന് പിന്നാലെ ഹരിപ്പാടും പ്രവർത്തകർ കൂട്ടരാജി നൽകി. കുമാരപുരത്ത് 36 സിപിഎം അംഗങ്ങൾ രാജിക്കത്ത് നൽകി. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ജില്ലാ സെക്രട്ടറിക്കുമാണ് കത്ത് നൽകിയത്. പാർട്ടി ഭരിക്കുന്ന കുമാരപുരം സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്നാണ് നടപടി. ജില്ലാ സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിനുമെതിരെ കത്തിൽ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത്. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M സത്യപാലനാണ് കുമാരപുരം സഹകരണ ബാങ്ക് പ്രസിഡന്റ്. നേരത്തെ കായംകുളത്തും ബ്രാഞ്ചിലെ മുഴുവൻ അംഗങ്ങളും രാജിക്കത്ത് നൽകിയിരുന്നു. കായംകുളം പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ മാവേലി സ്റ്റോർ ബ്രാഞ്ച് കമ്മിറ്റിയിലെ 14 അംഗങ്ങളിൽ 12 പേരാണ് കഴിഞ്ഞ ദിവസം രാജിവെച്ചത്. മാസങ്ങൾക്ക് മുൻപ് പാർട്ടി വിഭാഗീയതയിൽ മനം നൊന്ത് കുട്ടനാട്ടിൽ 200-ലേറെ പ്രവർത്തകരും CPM വിട്ടു. ബഹുഭൂരിപക്ഷം CPIയിൽ ചേർന്നു. രാമങ്കരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു രാജി. ഇതോടെ രാജേന്ദ്രകുമാറിനെ CPI മണ്ഡലം സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. രാമങ്കരി പഞ്ചായത്ത് ഭരണം കോൺഗ്രസിന് ലഭിക്കുകയും ചെയ്തു. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള CPM സമ്മേളനങ്ങൾ ആരംഭിക്കുമ്പോൾ കൊച്ചിയിൽ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച രേഖയിലെ പ്രധാന പദ്ധതി നിർദ്ദേശങ്ങൾ കടലാസിൽ തന്നെ തുടരുകയാണ്. നവകേരളത്തിലുള്ള പാർട്ടി കാഴ്ചപ്പാട് എന്ന പേരിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച 48 പേജുള്ള രേഖ അന്ന് ഏറെ ചർച്ചയായിരുന്നു. വിദേശ മൂലധനം, സ്വകാര്യ വിദേശ സർവകലാശാലകൾ, ആരോഗ്യ മാലിന്യ സംസ്കരണ മേഖലകളിൽ സ്വകാര്യ പങ്കാളിത്തം ഉൾപ്പെടെ വിവിധ പദ്ധതികൾക്കായുള്ള രേഖയിലെ ചില നിർദ്ദേശങ്ങൾ വിവാദമാവുകയും ചെയ്തു. 2022 മാർച്ച് 1 മുതൽ 4 വരെയായിരുന്നു സമ്മേളനം. ശാസ്ത്ര സാങ്കേതിക വികാസം, കാർഷിക പുരോഗതി, വ്യവസായ വികസനം, മത്സ്യോത്പാദനം, ടൂറിസം, പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, തദ്ദേശ സ്വയംഭരണം, ശുചിത്വം തുടങ്ങിയ മേഖലകളിലേക്കുള്ള പദ്ധതികൾ രേഖ മുന്നോട്ട് വെച്ചു. വിവാദമായ സിൽവർ ലൈൻ പദ്ധതി, കെ ഫോൺ, ശബരിമല വിമാനത്താവളം, വ്യവസായ ഇടനാഴി, ഉൾനാടൻ ജലഗതാഗതം തുടങ്ങിയവയും എടുത്തു പറഞ്ഞു. അതേസമയം പ്രഖ്യാപനം മാത്രമായി മാറിയിരിക്കുകയാണ് രേഖകൾ എന്നാണ് വിമർശനം.
സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ ഹനിക്കാത്ത വിധം വിദേശ വായ്പകളെ ആശ്രയിക്കണമെന്ന നിർദ്ദേശം പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശന വിധേയമായി. വിദേശ വായ്പകളിലെ കാണാച്ചരടുകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലുകളുമുണ്ടായി. സർക്കാർ സഹകരണ സ്വകാര്യ മേഖലകളിലും PPP മാതൃകയിലും വൻകിട ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങൾ ആരംഭിക്കണമെന്ന നിർദ്ദേശവും ചർച്ചയായി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ കോവളത്ത് ആഗോള വിദ്യാഭ്യാസ സമ്മേളനത്തിനെത്തിയ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാൻ PP ശ്രീനിവാസനെ SFI നേതാവ് കരണത്തടിച്ചു വീഴ്ത്തിയ സംഭവം ചൂണ്ടിക്കാട്ടിയായിരുന്നു CPM-നെതിരായ വിമർശനം. പുതിയ വ്യവസായങ്ങൾ കൊണ്ടുവരാൻ സംസ്ഥാനത്തിന് പുറത്തുള്ള വ്യവസായികളെ ബന്ധപ്പെടുക, കേരളത്തെ രോഗചികിത്സയ്ക്കുള്ള അത്യുന്നത കേന്ദ്രമാക്കുക, പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും വൻകിട ആശുപത്രികൾ കൊണ്ടുവരിക, എല്ലാ നഗരസഭകളിലും പ്രധാന കേന്ദ്രങ്ങളിലും മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ BOT അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും രേഖ മുന്നോട്ട് വച്ചെങ്കിലും ആ വഴിക്കുള്ള നീക്കങ്ങൾ ഫലം കണ്ടില്ല. 25 വർഷം കൊണ്ട് കേരളത്തിലെ ജീവിത നിലവാരം രാജ്യാന്തര തലത്തിലെ വികസിത മധ്യവരുമാന രാഷ്ട്രങ്ങൾക്ക് തുല്യമായി ഉയർത്തുമെന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു രേഖ അവതരിപ്പിക്കപ്പെട്ടത്. 1986-ൽ തൃശൂർ സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ കേരളം പടുത്തുയർത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ എന്ന രേഖ അവതരിപ്പിച്ചിരുന്നു. 1957-ലെ ഒന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രകടന പത്രികയായി അംഗീകരിക്കപ്പെട്ട ഈ രേഖയ്ക്കുള്ള അംഗീകാരമായിരുന്നു ആ തെരഞ്ഞെടുപ്പിലെ വിജയമെന്നും അവകാശപ്പെട്ടാണ് പിണറായി വിജയൻ പുതിയ രേഖ മുന്നോട്ട് വച്ചത്. എല്ലാം വെള്ളത്തിൽ വരച്ച വര.